പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങി എന്നുള്ള അവസ്ഥ.
ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
ഹായ്, ഇത് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്
അവിടെ നിൽക്ക്. ഞാൻ കുറേ നേരമായില്ലേ ചായ കൊടുന്ന് വെച്ചിട്ട്, അത് കുടിച്ചോക്ക്. എന്നിട്ട് പറ, എന്നിട്ട് പറയായി.
ഇത് ചായ. അതിപ്പോ അതിപ്പോ എന്താ കുടിക്കാനുള്ളത്? അത് എന്നും കിട്ടണ തന്നെയല്ലേ?
ഉം, ചായ കുടിക്കേ.
അതിനൊക്കെ കുഞ്ഞാക്കൻ്റെ കടയിലെ ചായ.
ഉം. അതങ്ങനെ തന്നെ നിങ്ങൾ പറയുള്ളൂ. കുഞ്ഞാക്കാന കടയിലെ ചായ, അതും ഈ ചായപ്പൊടി പഞ്ചസാരയും പാലും ഇട്ടിട്ട് ഉണ്ടാക്കുന്നതന്നല്ലേ?
ആ, അല്ലാതെ
അതാണ് നമ്മളെ നമ്മളെ വീട്ടിൽ നിന്ന്.
അതാണ് ചായ, അതാണ് ചായ. അവിടെ അല്ലെങ്കിൽ ബേക്കറി പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ചായ
ഉം, അതെ, മാള് പോയാലും കിട്ടും ചായ.
പതിനഞ്ച് ഉറുപ്പ്യ കൊടുക്കണം, പക്ഷെ സൂപ്പറാണ്.
അതെ, തിയേറ്ററിൽ പോയാലും കിട്ടും ചായ, ഫ്ലൈറ്റിൽ പോയാലും കിട്ടും ചായ, എയർപോർട്ടിൽ പോയാലും കിട്ടും ചായ. പക്ഷെ എല്ലാ ചായ ചായപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന തന്നെയാണേ. പാലും ചായപ്പൊടി എല്ലാം എക്സ്ട്രാ വേറെ ഒന്നും ഇടുന്നില്ല. പക്ഷെ റേറ്റ് വ്യത്യാസം കണ്ടില്ല നിങ്ങള്? അതാണ് ബിസിനസ്.
റേറ്റ് ഉണ്ടാവും.
മണ്ടന്മാരാണ്. നമ്മളൊക്കെ തോന്നുന്നതാണ് മറ്റുള്ളവർ കടയിൽ നിന്ന് മേടിക്കുമ്പോഴോ അല്ല എന്താ സൂപ്പർ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് നമ്മൾ കഴിക്കുമ്പോൾ ആ ഇതിന് ഇത്ര, ആ ഇത്രയാണോ, ഇത് എന്തോ സംഭവമാണെന്ന്. അതന്നെയാണ് ഇത്.
സംഭവം ശരിയാണ്, ചായ എവിടെ ഉണ്ടാക്കിയാലും ചായ ചായ തന്നെയാവും.
ഉം. ആ, അതൊക്കെ ബിസിനസ് ട്രിക്കാണ്.
അതെ,
അവർക്കത് ചെലവുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് അവര് നമ്മളെ പോലുള്ള പൊതുജനങ്ങളെ നിന്ന് പൈസ പിഴിയുന്നതാണ്. എയർപോർട്ടിൽ നിന്ന് കണ്ടില്ലേ? ഏ എന്താണ് നിങ്ങൾ പറഞ്ഞിരുന്നത്?
അതൊക്കെ ശരി തന്നെയാണ്.
എന്താ കശണ്ടി പറഞ്ഞത്?
ഇപ്പൊ ഞാൻ പറഞ്ഞത് അതല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് അതല്ല.
ഏ ഉം.
ഞാൻ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ പിന്നെ നമ്മള് പല കാറ്റഗറി ഉണ്ട്.
ഉം.
നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നത് നല്ല കാറ്റഗറി നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്.
ഉം. ഉം.
അതായത് ശിക്ഷണം കിട്ടല്, ഇപ്പോൾ ഒരു വാപ്പ ഒരു കച്ചവടക്കാരനാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് കച്ചവടത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്, ഉമ്മ മക്കൾക്ക് വേണ്ട മോട്ടിവേഷൻ ആണെന്നുണ്ടെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഉമ്മ മറ്റ് പറഞ്ഞു കൊടുക്കുന്നത്, അതുപോലെ പിന്നെ നമുക്ക് വേണ്ട അധ്യാപകർ നമുക്ക് പറഞ്ഞു തരുന്നത്, അതൊക്കെ നമുക്കൊരു പ്രായത്തിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകളായിട്ടും ട്രെയിനിങ്ങുകളായിട്ടും.
ഉം. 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 ഉം.
പക്ഷെ അതിനൊന്നും ആ പേരൊന്നും അതിനവിടെ കൊടുക്കുന്നില്ല. ബിസിനസ് ക്ലാസ്സെന്നോ അല്ലെങ്കിൽ ട്രെയിനിങ്ങെന്നോ മോട്ടിവേഷൻ സ്പീച്ചെന്നോ ഒന്നും അവിടെ കൊടുക്കുന്നില്ല.
ഉം.
അതെന്താണ്, മക്കൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അതിനൊരു വിലയില്ല.
ഉം.
പിന്നെ അവർ വില ഉള്ള രീതിക്ക് പോവുകയാണ്.
ഉം.
അതായത് കുറച്ച് ഉയർന്ന രീതിക്ക് എത്തുമ്പോൾ അവർക്ക് ഒന്ന് മോട്ടീവ് ചെയ്യണം.
ഉം.
അവർ ഡിമോട്ടിവേഷൻ ആവുന്ന സമയത്ത് ഒന്ന് എക്സ്ട്രാ എനർജി എനർജറ്റിക് ബൂസ്റ്റ് ചെയ്ത് കിട്ടണം അവർക്ക്.
ഉം. ഉം. ഉം.
അവരെ എനർജി ബൂസ്റ്റ് ചെയ്യണം.
ഉം.
അതിനുവേണ്ടി അവർ ക്യാഷ് കൊടുക്കുകയാണ്.
ഉം.
ക്യാഷ് കൊടുത്തിട്ട് ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാണ്, ബിസിനസ് ബിസിനസ് ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാണ്.
ആ, ഇതാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. ഓ, അങ്ങനെ. അത് ശരി.
അപ്പൊ അത് പിന്നെ ഞാനൊക്കെ ആരാധിച്ചിരുന്നു.
ആ. ഉം.
അതായത് ഒരു ഞാൻ ഒരു സമയത്ത് ബിസിനസ് ട്രെയിനിങ്ങുകൾ, അത് ഇന്ന കാലമല്ല അന്ധകാലത്ത് ബിസിനസ് ട്രെയിനിങ്ങുകൾ പിന്നെ മോട്ടിവേഷൻ സ്പീച്ചുകൾ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പോയിരുന്ന ഒരു കാലങ്ങളുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ആ കാലത്ത് ഞാനൊക്കെ ആരാധിച്ചിരുന്ന ബഹുമാനിച്ചിരുന്ന ഒരുപാട് ട്രെയിനേഴ്സുകളുണ്ട്.
ഉം.
അതിലൊക്കെ ഒരു ലീഡറായിട്ട് പ്രവർത്തിച്ചിരുന്ന anilbalachandran എന്ന് പറയുന്ന പുള്ളിയുടെ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
ഓ.
ഇല്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? ഇത്ര ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും. എന്നൂറ്റായിരിക്കുക. ഇപ്പൊ തന്നെ അമ്പത് കഴിഞ്ഞ് ഭാര്യ വരെ പറയാൻ തുടങ്ങി ഇതിൻ്റെ അകത്ത് നീര് വറ്റിയെന്ന്. അപ്പോഴേ ഇനി നമ്മൾ
ഇതാണല്ലേ.
ഇതിപ്പോ ഇരുപത്തി ഒന്നാം തീയതി കോഴിക്കോട് നടന്നൊരു പ്രോഗ്രാമാണ്.
ഉം.
നാലര മണിക്ക് തീരേണ്ട പ്രോഗ്രാമാണ്.
ഉം.
ആ പ്രോഗ്രാം തീർന്നത് അഞ്ചര മണിക്കാണ്.
ഉം.
തീർന്നതല്ല, തീർത്തതാണ്.
ഉം.
നാട്ടുകാരെല്ലാവരും കൂടി കൂടിയിട്ട് തെറി, ഇയാളുടെ തെറി അഭിഷേകം സഹിക്ക വയ്യാതായിട്ട് ഒരാൾ കയറി ഇടപെട്ടു. ഒരാൾ കയറി ഇടപെട്ട സമയത്ത് പിന്നെ മറ്റുള്ളവരൊക്കെ പാടെ കൂടിയിട്ട് അതിനെ പ്രതികരിച്ച് അവനെ അതിന്ന് ഇറക്കി വിട്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ, ഞാൻ എൻ്റെ ഒരു എൻ്റെ അടുത്ത് ഞാൻ പറയാണ്, പറഞ്ഞു വരുന്നത് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇപ്പൊ ഈ എനിക്ക് ചായ തന്ന്, ഞാൻ ഈ ചായനെ ഞാൻ അതിൻ്റെ അടുത്ത് ആദ്യം ഞാൻ കുറ്റം പറഞ്ഞു.
ഉം. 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 ഉം.
പിന്നെ ഞാൻ ഈ ചായ ഈ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ഒന്നും കൂടി കുടിച്ചു.
ഉം.
അതേ സാധനം അവർ ചെയ്യുന്നത് നമ്മളെ മനസ്സുകൊണ്ട് നമുക്ക് തോന്നാണ് ഓവർ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിന്ന് ബെനിഫിറ്റ് ഉണ്ട്, ഒരു എക്സ്ട്രാ ബൂസ്റ്റിങ് കിട്ടുന്നുള്ളത് ഒരു തോന്നൽ നമുക്ക് വരികയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ട്രെയിനിങ്ങുകൾ അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സുകൾ. അതിനതിന് പേരൊന്നും ഉണ്ടാവില്ല, അതിന് പേരിട്ടിട്ടുണ്ടാവില്ല, നോട്ടീസ് അടിച്ചിട്ടുണ്ടാവില്ല, അതിന്റെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് കിട്ടുന്നത് നല്ല നല്ല ട്രെയിനിങ്ങുകളും നല്ല നല്ല മോട്ടിവേഷനുകളും നല്ല ബിസിനസ് ക്ലാസ്സുകളാണ് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് ആരും അതിനൊരു വില മതിക്കുന്നില്ല. ഞാൻ ഈ അനിൽ ബാലചന്ദ്രന്റെ വീഡിയോ ഇന്ന് കണ്ടത് കൊണ്ടാണ് ഞാൻ ഇതുപോലെയുള്ള സംസാരങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഉമ്മ, നമ്മുടെ വാപ്പ, നമ്മുടെ പെങ്ങന്മാര്, നമ്മുടെ അധ്യാപകര്, നമ്മുടെ ഉസ്താദുമാര്, അവരൊക്കെ നമുക്ക് തരുന്ന ട്രെയിനിങ്ങുകൾ നല്ല നല്ല ട്രെയിനിങ്ങുകളാണ്. അത് വില മതിക്കാതെ നിങ്ങൾ തള്ളിക്കളഞ്ഞാൽ ഇതുപോലെ നിങ്ങൾ ക്യാഷ് കൊടുത്ത് നിങ്ങൾ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അവർ പറയുന്ന തെറി അഭിഷേകങ്ങൾ, ഞാൻ ട്രെയിനിങ് തെറി ഞാൻ ഇതിൽ പ്ലേ ചെയ്ത് നിങ്ങൾക്ക് തരാം, തെറി കേൾക്കണ്ട, തെറി കേൾക്കേണ്ട അവസ്ഥയിലേക്ക് അവരിന്ന് എത്തി ഇരുന്ന് കൊടുക്കുക.
ഇപ്പൊ ലക്ഷങ്ങൾ കൊടുത്തിട്ട് എന്താ അതിന് നമ്മൾ ഇരുന്ന് കൊടുക്കുക, എന്നിട്ട് അവനോട് നമ്മളെ തെറി പറയാൻ പറയാം. അപ്പൊ ആരാ ബിസിനസ്മാന്? അപ്പൊ ആരാ ബിസിനസ്മാന്?
അവനാണ് ശരിയായ ബിസിനസ്, ബാലചന്ദ്രനാണ് യഥാർത്ഥ ബിസിനസ്മാൻ.
അതാണ് അതാണ് അതാണ്.
അവൻ അവനെ അവന്റെ ഒരു അവൻ അവന്റെ ഒരു പ്രൊഡക്റ്റ് അവൻ സെല്ല് ചെയ്യാണ് അവിടെ.
അപ്പൊ കസ്റ്റമർ ഇവരും. അതാണ് അതാണ്.
ഇതാ ഇതൊന്നും ഇല്ലാതെയാണ് നമുക്ക് നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ രക്ഷകർത്താക്കളും നമുക്ക് തരുന്നത്.
ഞാനും ട്രെയിനിങ്ങിന് പോയിരുന്നു കേട്ടോ. ഒരു പതിനൊന്ന് ദിവസത്തെ ട്രെയിനിങ്. അതെനിക്ക് നിർബന്ധമായതുകൊണ്ട് മാത്രം, അത് ഗവൺമെന്റ് പിന്നെ ട്രെയിനർമാരാണ് നമുക്ക്, അത് നല്ല സാലറി വാങ്ങുന്നവരാണ്, നമുക്ക് ഫ്രീ ആയിട്ട് ട്രെയിനിങ് നമുക്ക് വണ്ടൂർ വെച്ചിട്ട് പി എം ജി പിന്റെ ട്രെയിനിങ് തന്നിരുന്നു. നല്ല നല്ല ക്ലാസ്സുകളായിരുന്നു. നല്ല അതിന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. പക്ഷെ ആ കാര്യങ്ങളൊന്നും ജീവിതത്തിൽ നമുക്ക് എല്ലാം നമ്മുടെ ബിസിനസ്സിൽ അത് കൊണ്ടുവരാൻ പറ്റില്ല, കുറച്ച് പ്രയാസമാണ്. കാരണം സംസാരിക്കുന്ന മാതിരിയല്ല പ്രാവർത്തികമാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ട്രെയിനർമാർക്ക് എന്ന് പറഞ്ഞാല് അവർക്ക് അവർക്ക് ഒരു പാറ്റേൺ ഉള്ളൂ.
ഞങ്ങള്
ആ ഒരു പാറ്റേണിൽ അവർ നിന്ന് ക്ലാസ് എടുത്ത് നമുക്ക് അതിൽ പല പാറ്റേണുകളും നമ്മളെ മൈൻഡ് കൊണ്ട് അവർ നമ്മളെ ആക്കിയെടുക്കും. പക്ഷെ നമുക്ക് നമ്മളെ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ബിസിനസ് ചെയ്യണമെങ്കിൽ ആ ട്രെയിനിങ്ങുകളൊന്നും നമുക്ക് ഉപകാരത്തിൽ പെടില്ല.
പ്രാക്ടിക്കൽ ആവൂല, പ്രാക്ടിക്കൽ ആവൂല, വളരെ ചുരുക്കം പ്രാക്ടിക്കൽ ആവുള്ളൂ.
നമുക്ക് നമ്മളെ ആരാണ് എന്നുള്ളത് നമ്മുടെ ചെറുപ്പത്തിൽ നിന്ന് നമുക്ക് പഠിച്ച് നമ്മളെ ഓട്ടങ്ങളും ചാട്ടങ്ങളും നമ്മളെ ഓരോ സ്റ്റെപ്പുകളും പഠിച്ച് വളർന്നു വന്ന നമ്മുടെ മാതാപിതാക്കളും രക്ഷകർത്താക്കളും നമ്മളോട് പറയുന്ന യഥാർത്ഥ ട്രെയിനിങ്ങുകൾ നമ്മൾ ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ ഇതുപോലുള്ള ട്രെയിനിങ്ങുകൾ അവര് സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്.
നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് കിട്ടും.
അതെ,
നമ്മൾ ചെറുപ്പം അത് നമുക്ക് ഓരോ ഇതുണ്ട്, എല്ലാവർക്കും ഓരോ ക- ഇതുണ്ടാവും, എന്താണ് മൈൻഡ് ഉണ്ടാവും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഓരോ ഒരാളിപ്പോ എഞ്ചിനീയർ ആക്കണം എന്ന് വിചാരിക്കുമ്പോൾ അയാൾക്ക് ബിസിനസ് മൈൻഡ് ആയിരിക്കും ആ ആൾക്ക് ആ ഇഷ്ടമുള്ള സബ്ജക്ട്. അപ്പൊ ആൾക്ക് അതിൽ നിന്ന് അയാളെ നിർബന്ധിച്ച മറ്റൊന്നിലേക്ക് തള്ളുമ്പം അവനക്ക് അത് ഇഷ്ടമില്ലാത്ത രീതിയിലാണ് തള്ളി വിട്ട് ഇങ്ങനെ പോകുന്നതാണ്. ഇതങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ മനസ്സിൽ നിന്ന് നമുക്ക് തന്നെ തോന്നുന്ന ഒരു കാര്യമാണ് ഈ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് തന്നെ തോന്നും ഇവിടെ എന്ത് കുറവ്, ഇവിടെ എന്ത് കൂടുതൽ, ഇവിടെ എന്ത് ചെയ്യണം, എന്ത് മാറ്റം വരണം. ശരിയാണ്, ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കണം, ഒറ്റയ്ക്കായിട്ട് നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. ചില സന്ദർഭങ്ങളിൽ നമുക്ക് വീട്ടിലുള്ള ഫാമിലി എല്ലാം വേണം, സപ്പോർട്ട് വേണം, എപ്പോഴും വേണം. അവർ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ ബിസിനസ്സിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ട്രെയിനർമാർ പറയുന്ന ട്രെയിനിങ് ഞങ്ങൾ നാൽപ്പത്തൊന്ന് പേര് അന്നുണ്ടായിരുന്നു ട്രെയിനിങ്ങിൽ. ഈ നാൽപ്പത്തൊന്ന് പേരും ലക്ഷങ്ങൾ എടുത്തവരാണ്. ഞാൻ ആകെ രണ്ട് ലക്ഷം എടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഒക്കെ എടുത്തവരുണ്ട്. അവരൊക്കെ എല്ലാവരും പകുതി മുക്കാലും ഷോപ്പുകൾ പൂട്ടി മൂന്ന് മാസം കൊണ്ട്. നടക്കുന്നില്ല. ഇവർ പറയുന്ന അതേ ലെവലിൽ അവർ കളിച്ചു നോക്കിയിട്ട് അവർക്ക് നടക്കുന്നില്ല, ഒരു ഒരു ഐഡിയയും കിട്ടുന്നില്ല. അവിടെ പറഞ്ഞു തന്നിട്ടുള്ളതും കുറെ ഞങ്ങൾ എഴുതിയെടുത്തിട്ടുള്ളതും പിന്നെ പ്രാക്ടിക്കലായിട്ട് ഞങ്ങൾക്ക് കുറെ പിന്നെ എന്താ പറയുക ട്രെയിനിങ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് തന്നിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ജീവിതത്തിലേക്ക് നമുക്ക് വരാൻ പറ്റില്ല. നമ്മുടെ ലൊക്കേഷന്, നമ്മുടെ ജീവിതം, നമ്മുടെ ആ, ശൈലി, നമ്മുടെ നാട്ടിലുള്ള കൾച്ചർ, അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് നോക്കാണ്ട് ഇവിടുത്തെ രുചി, ടേസ്റ്റ്, അത് ഓരോന്നും ഓരോ വ്യത്യാസമായിരിക്കും ഓരോ നാട്ടിലും. അവർ തരുന്നത് ഒരേ ഒരു കൾച്ചർ, ഓരോ ഓരോ ടേസ്റ്റ് ആയിരിക്കും അവർ തരുന്നത്. ആ ടേസ്റ്റ് എല്ലാവർക്കും അതേ ലെവലായിരിക്കും.
അവര് എറണാകുളത്തെ ടേസ്റ്റ് ആയിരിക്കും കോഴിക്കോട് കൊടുക്കുക, പക്ഷെ എല്ലായിടത്തും ഒരേ ടേസ്റ്റ് ആയിരിക്കും അവർ വിളമ്പിക്കൊണ്ടിരിക്കുക.
പക്ഷെ ആയിരിക്കില്ല നമ്മൾ തിരൂര് വരുന്നത് വേറെ വ്യത്യാസമായിരിക്കും. ഓരോ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് അവർക്ക് കാരണം ക്യാഷ് വാങ്ങണം, ഇത്രയും ആൾക്കാർക്ക് ഏഹ് സമയം സ്പെൻഡ് ചെയ്യണം, കൊടുക്കണം.
ഇത് എല്ലാ ട്രെയിനർമാരെയും നമ്മളെ അടിച്ചാക്ഷേപിക്കുമല്ലോ കേട്ടോ.
പറഞ്ഞല്ല, ഒരുപാട് ആൾക്കാരുണ്ട്.
നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ളവരും പിന്നെ ഒരുപാട് നമ്മളെ ആളുകളുണ്ട്, നല്ല നല്ല ആളുകളുണ്ട്, നല്ല അഭിപ്രായങ്ങളും ഉപദേശങ്ങളും കൊടുക്കുന്ന നല്ല നല്ല ആളുകളുണ്ട്.
നല്ല അതെ ഇന്നും
എൻ്റെ വേണ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്.
അതുപോലെ ബിസിനസ്സിൽ വലിയ വലിയ ഉന്നതസ്ഥന്മാരായിട്ടുള്ള വ്യക്തികൾ, അവരൊക്കെ നമ്മളെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് അവരെ ക്യാഷ് വാങ്ങിയിട്ട് അവർക്കിട്ട് തെറി കൊടുത്തിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യൻ. അപ്പം അവിടെ പ്രതികരിക്കണ്ടേ? പ്രതികരിച്ചത് ഒരേ ഒരു വ്യക്തിയാണ് സ്റ്റാർട്ടിങ്ങിൽ. പിന്നാണ് മറ്റുള്ളവർക്ക് അതിന്റെ ഒരു ഇതിട്ട് ഞങ്ങൾ തന്നെയാണല്ലോ ഈ തെറി വിളിക്കുന്നത്, ഞങ്ങളെന്തും കേട്ട് ഇതിന്റെ ഭാഗം ഇത് പറയണെന്താ മോട്ടിവേഷൻ, തെറി പറഞ്ഞിട്ട് മോട്ടിവേഷൻ, അത് കേട്ടിട്ട് ആൾക്കാരെ കൊണ്ട് ഇരുത്തിപ്പിക്കുക. ആ പ്രാ- ഇത്രയും പ- പ- വരുമാനം ഉണ്ടാക്കുന്ന ആളെ ഒരു വരുമാനം ഉണ്ടാക്കുന്നില്ല, ഇവരിൽ നിന്ന് അവൻ വരുമാനം ഉണ്ടാക്കുന്നു, എന്നിട്ട് അവനക്ക് കൊടുക്കുന്ന തെറി. ഇതാണ് ഇതിന്റെ പേരാണ് ബിസിനസ് എന്ന് പറയുന്നത്.
അതാണ് business.
I D fresh Mustafa അവരൊക്കെ അനുഭവത്തിൽ കൂടെയാണ് അവർക്കൊക്കെ ആ, വന്ന് പോണത്.
Mustafa
ഓരോ അനു
മുസ്തഫ മുസ്തഫാനെ പോലെയുള്ള ആളുകളാണ് യഥാർത്ഥ മോട്ടിവേഷൻ മോട്ടിവേഷൻ സ്പീച്ചർ
മോട്ടിവേഷന്. ആ അവർ അവർ അവരതൊക്കെ പിന്നെ ജീവിതം ആളുകളാണ്.
അവര് ലൈഫ് സക്സസ് ആയ ആളുകളാണ്.
ഊണും ഉറക്കവും ഒഴിച്ചിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രം തന്നെ നമുക്ക് നമ്മളെ ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ. നമുക്കറിയുന്ന അറിവ് നമ്മൾ പറഞ്ഞെന്നുള്ളൂ. നമ്മൾ ഒരുപാട് ബിസിനസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല, പക്ഷെ ചെറിയ രീതിയിൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടും ഇങ്ങനെയുള്ളൊരു സംഭവം നമ്മൾ കണ്ടതുകൊണ്ടും ഇപ്പം അത് വൈറലായിട്ട് യൂട്യൂബിലൂടെ ഓടുന്നത് കൊണ്ടും ആ സബ്ജക്റ്റ് എടുത്തിട്ട് ഇപ്പം നമുക്കൊരു ടോപ്പിക് ആക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിൽ വന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ വലിയ കാര്യങ്ങളായിട്ടൊന്നല്ലത്, ചെറിയ കാര്യങ്ങളാണ്, ചെറിയ ആൾക്കാരാണ്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നാല് വാക്ക് നിങ്ങളോട് പറഞ്ഞെന്നുള്ളൂ. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഏറ്റവും നല്ല മോട്ടിവേഷൻ ഖുർആൻ തന്നെയാണ്. I D ഫ്രഷിലെ മുസ്തഫ പറഞ്ഞില്ലേ, ഖുർആൻ ഓതാത്ത ഒരു ദിവസമില്ലാന്ന്. ഖുർആൻ ഓതിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട്. അപ്പം അതന്നെയാണ്. അപ്പം വീണ്ടും നമ്മൾ നല്ലൊരു വീഡിയോസുമായി വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും രണ്ട് കമന്റും നിങ്ങൾ അറിയിക്കുക. ഇത് മാത്രമാണോ ഇതുപോലുള്ള വേറെ വീഡിയോസ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതും അറിയിക്കുക. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നത് നിങ്ങൾ ഇതേപോലെ നിങ്ങൾ ചാനൽ കൊണ്ടുപോകും, പിന്നെ ഇതേപോലെ പ്രതികരിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ചാനൽ കൊണ്ടുപോകണം, ഇങ്ങനത്തെ ഒരു വീഡിയോസ് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അഭിപ്രായം നിങ്ങൾ എന്തായാലും ഞങ്ങളെ അറിയിക്കണം.
അറിയിക്കാം.
അപ്പൊ എല്ലാവർക്കും.
നല്ലൊരു ദിവസം നേരുന്നു. Good bye.